സാർ, ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ് തെരച്ചിൽ?
നമ്മളെല്ലാവരും അർജുന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നമ്മൾ മാത്രമല്ല, കേരളത്തിലെ ഓരോ വീട്ടുകാരും. ഈ തെരച്ചിലിൻ്റെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നാണ് തെരച്ചിലിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും നമ്മൾ ഇതേ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ആളുകളാണ്. അവസാനം നമ്മൾ കണ്ടെത്തിയത് ഗംഗാവലി പുഴയിൽ നിന്ന് ഈ ഈശ്വർ മൽപ്പ അടക്കമുള്ള ആളുകളും ഡൈവ് ചെയ്ത നേവിയുടെ ആളുകളും പറഞ്ഞത് ഇത് പുറത്തെടുക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ വലിയ വലിയ പാറക്കല്ലുകളും ആൾമരമുണ്ട്, അത് മാറ്റണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡ്രഡ്ജിങ്ങിനെ കുറിച്ചൊരു ആലോചന നടത്തിയത്. അങ്ങനെയാണ് ജില്ലാ ഭരണകൂടം സർക്കാരുമായി ആലോചിച്ച് ഇവിടുത്തെ MLAയുടെ പ്രത്യേക താല്പര്യപ്രകാരം 50 ലക്ഷം എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്ന ഈ ഡ്രഡ്ജിങ്ങിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത്. പിന്നീടും തടസ്സം വന്നു, അത് ഒരു കോടിയായി മാറി. കോഴിക്കോട്ട് MP MK രാഘവേട്ടനും ഞാനും ബാംഗ്ലൂരിൽ നേരിട്ട് പോയി കർണാടക മുഖ്യമന്ത്രിയെ സമീപിച്ച് ഈ അർജുൻ്റെ കാര്യത്തിലുള്ള ഗൗരവം ബോധിപ്പിച്ചതിന് ശേഷം ഉടനെ മുഖ്യമന്ത്രി ജില്ലാ കലക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതിലൊരു തീരുമാനമെടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസാനത്തെ ചാൻസാണ്. അന്നും ഇന്നൊരു വ്യത്യാസമെന്ന് പറയാം, അന്ന് കാലാവസ്ഥ പ്രതികൂലമാണ്, നല്ല കോരിച്ചൊരിയുന്ന മഴ, ഇടിച്ചൽ സംഭവിക്കുന്ന സമയം. ഈ ഗംഗാവലി പുഴയിൽ ഞാൻ തന്നെ ജാക്കറ്റ് ഇട്ട് അന്നത്തെ ആദ്യത്തെ ഒരു ബോട്ട് യാത്രയിൽ പോയ നടുക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇന്നലെ അങ്ങനെയല്ല. ഇന്നലെ ആ ഡ്രഡ്ജിങ്ങിൽ ഞാൻ അതിൻ്റെ ഓരോ ആദ്യത്തെ തെരച്ചിൽ നടത്തുമ്പോൾ അതിൻ്റെ മുകളിൽ സതീഷ് സൈൽ MLAയുടെ കൂടെ, കലക്ടറെ കൂടെ, SP-യുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഇന്ന് തെളിഞ്ഞ് നല്ല അന്തരീക്ഷമാണ്. ഡ്രഡ്ജിങ് ഇന്ദ്രബാലൻ എന്ന് പറയുന്ന അദ്ദേഹം ലൊക്കേറ്റ് ചെയ്ത CP 1, 2, 3, 4 എന്ന് പറയുന്ന പ്രദേശങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ കയറ് കിട്ടി, മരക്കഷ്ണം കിട്ടി, ഒരു ലോഹത്തിൻ്റെ കഷ്ണം കിട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാനും മണിക്കൂറുകൾക്കകം അർജുന് മാത്രമല്ല ഈ പ്രദേശത്തെ ലോകേഷ് നായിക്കും ജഗന്നാഥ് നായിക്കും എന്ന് പറയുന്ന ആളുകളടക്കം നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഓ റിസൾട്ട് അല്പസമയത്തിനകം ഉണ്ടാവുമെന്ന് 100% പ്രതീക്ഷിക്കാം.
ഇന്നലെ ലോഹഭാഗം കണ്ടെത്തിയത് വെറും 45 മിനിറ്റാണ് തെരച്ചിൽ നടത്തിയെങ്കിലും ലോഹഭാഗം കണ്ടെത്തിയിരുന്നു. അവിടെ തന്നെ ലോറി ഉണ്ടാകും എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ടോ?
100%. ഇപ്പം മരക്കഷ്ണം കിട്ടി, കയറ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് കൃത്യമായൊരു ധാരണയുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിൻ്റെ കയ്യിലുണ്ട്. SP-യും കളക്ടറും പിന്നെ MLA-യും വന്നതിന് ശേഷം അവർ മീറ്റിംഗ് ചേരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പം നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം, ഒരു ചെറിയ 100-200 മീറ്ററിനകത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പം അതുകൊണ്ട് ആ തെരച്ചിൽ വളരെ കൃത്യമായി നടന്നാൽ നമുക്ക് ലോരയും അർജുനെയും കണ്ടെത്താൻ കഴിയും.
ഈ 3 ദിവസത്തെ കരാറാണ് ഇപ്പോൾ കമ്പനിക്ക് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞത്.
3 ദിവസത്തെ കരാറൊന്നുമല്ല, കൃത്യമായി അന്ന് തന്നെ 10 ദിവസത്തെ അഗ്രിമെൻറ്റ് വെച്ചതാണ്. ആ രീതിയിലേക്കുള്ള പിന്നെ 10-ന് കൂടിയാലും ഇവർ ചെയ്യും. ഇവരുടെ മുമ്പിലുള്ള ടാസ്ക് എന്ന് പറയുന്നത് എന്തായാലും റിസൾട്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു ചാലഞ്ച് സർക്കാരിൻ്റെ മുമ്പിലുണ്ട്, ജില്ലാ ഭരണകൂടത്തിൻ്റെ മുമ്പിലുണ്ട്, കേരളത്തിൻ്റെ സമ്മർദ്ദമുണ്ട്. ആ രീതിയിൽ നടക്കുമ്പോൾ തീർച്ചയായും റിസൾട്ട് ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പോഴും കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള സമ്മർദ്ദം ഉണ്ടെന്നാണോ?
ഇത് തീർച്ചയായും കേരളം എല്ലാവരും ഇടപെടുന്നുണ്ട്. ഇതൊരു പൊളിറ്റിക്സ് അല്ല, ഇതൊരു കേരളീയരുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടിയുള്ള തെരച്ചിലാണ്. ആ രീതിയിലുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്.
ഓക്കെ.